കൊല്ലം അമ്പലം കുന്നിൽ സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോയ വാഹനം പൂയപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മെയ് 17-ന് രാത്രി നടന്ന അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു.
ചെറുവക്കൽ പാതിരാപ്പൊയ്ക സ്വദേശി സുധീറും സഹോദരന്റെ മകളും സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് അമ്പലംകുന്ന് ഭാഗത്ത് വെച്ച് കാർ ഇടിച്ചു വീഴ്ത്തിയത്. ഇടിച്ച കാർ നിർത്താതെ പോയി. അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുധീറിന്റെ കൈക്ക് പൊട്ടലേൽക്കുകയും സഹോദരപുത്രിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പെൺകുട്ടി മെഡിക്കൽ കോളേജ് ഓർത്തോ ICUവിൽ ചികിത്സയിലാണ്. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പിതാവ് ഉൾപ്പെടെയുള്ളവർ സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പൂയപ്പള്ളി പോലീസിന് കൈമാറുകയും ചെയ്തു.
ഒരു 8:30-ക്കും 8 മണിക്ക് 8:30-ക്കും ഇടയ്ക്കാണ് ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. ഇവന്മാർ വന്നവന്മാർ വണ്ടിയുടെ TP number ഒട്ടിക്കാതെ ടെസ്റ്റ് ഡ്രൈവിന് പോയി എന്ന് പറഞ്ഞ് മദ്യപിച്ച് മതോന്മത്തരായി ഇവന്മാർ വരുന്ന വഴിക്കെല്ലാം കൂവി വിളിച്ച് വരുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഉണ്ട്. അവന്മാർ അവിടെ വെച്ച് എൻ്റെ കൊച്ചിനെ കൊണ്ടുവന്ന് ഇടിച്ച് എൻ്റെ കൊച്ച് മെഡിക്കൽ കോളേജിൽ ഓർത്തോ ICUവിലാണ്, അതീവ സീരിയസ് ആയി കിടക്കുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ്റും പോലീസുകാരും നന്നായി എനിക്കൊപ്പം നിൽക്കണം.
തുടർന്ന് സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തിയ കാർ കണ്ടെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ വാഹനം ഓടിച്ച ആളിനെ പോലീസ് തിരിച്ചറിഞ്ഞു. എന്നാൽ അപകടം നടത്തിയ കാർ ടെമ്പററി രജിസ്ട്രേഷൻ പോലുമില്ലാത്ത വാഹനമാണെന്ന് ICUവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. തുടർ നടപടികൾക്കായി ICUവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് പൂയപ്പള്ളി പോലീസ് അറിയിച്ചു. Kerala Vision News, Kollam.